അതെ, ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായോ? മറ്റൊന്നുമല്ല, നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഷടേന്ന് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. കൂടെ നിങ്ങളെല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും അമർത്തണം, കൂടെ ഒന്ന് സപ്പോർട്ടും ചെയ്യണം, ലൈക്കും ചെയ്യണം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് ചെറുതായിട്ടരിഞ്ഞ തക്കാളിക്കായും ചെറുതായിട്ടരിഞ്ഞ സബോളയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ എരിവിനായിട്ട് ഒരു സ്വല്പം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു തട്ടിക്കൂട്ട് കറിയാണെങ്കിലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്കൊട്ടും പുറകോട്ട് നിർത്താൻ പറ്റില്ല. കാരണം അമ്മാതിരി ടേസ്റ്റാണ് ഇതിന്. മറ്റൊരു കറികളില്ലെങ്കിലും നമുക്ക് ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും ഇരിക്കുന്നത്. കാരണം ആ തക്കാളിക്കായും സബോളയും നന്നായിട്ടൊന്ന് നമുക്ക് മുളകും ഉപ്പും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കണം. കൂട്ടത്തിൽ നമുക്കൊരു സ്വല്പം എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. എണ്ണയോ വിനാഗിരിയോ ഇഷ്ടാനുസരണം ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിച്ച് ഇത് നമുക്കുണ്ടാക്കാം. പക്ഷേ എനിക്കിഷ്ടം എണ്ണ ചേർക്കുന്നതാണ്. അപ്പം എണ്ണയും ചേർത്ത് നല്ലതായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, ഈസി റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഒട്ടും സമയം കളയാതെ ഇതൊന്ന് ചെയ്ത് നോക്കണം. കാരണം ഇതിന് ടേസ്റ്റ് എന്നാണത് നിങ്ങൾക്കെല്ലാവർക്കും അറിയണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. അപ്പം നമ്മുടെ ഉള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ.